ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനിയുടെ ആത്മഹത്യാ നാടകത്തിൽ വീണ് കിടക്കുകയാണല്ലോ നിധിയും ഗൗതമും കൂടിയിട്ട്. ശിവാനീനെ പറ്റിക്കാനായിട്ട് നാടകം കളിച്ചിട്ട് ശിവാനി കളിക്കണ നാടകമൊന്നും ഇവർക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ആകെ തകർന്നിരിക്കുകയാണല്ലോ നമ്മുടെ പ്രണവ്. പ്രണവിനെ വിശ്വസിക്കാനേ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഐശ്വര്യ ഇങ്ങനെ അഭിനയിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് അപ്പോൾ പിന്നെയും പറയാണ് കേട്ടോ, എന്നെ എല്ലാവരും കൂടി എന്തിനാ അങ്ങനെ പറ്റിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏട്ടനെ എടുത്ത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ചെയ്യുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി എന്നെ ചതിക്കായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പറയുന്നുണ്ട്, ആ വസു ആ ഗ്യാപ്പിൽ നോക്കിയിട്ട് നമ്മുടെ നിധിനെ കുറ്റം പറയാൻ നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ ഈ nidhi ഒരാളെ സമാധാനത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല. കണ്ടില്ലേ പ്രണവിൻ്റെ അവസ്ഥ കണ്ടില്ലേ, നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, ഇതിനിടയ്ക്ക് പാര വയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് പ്രണവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പ്രണവേ ഞങ്ങൾ നിന്നെ പറ്റിക്കാനൊന്നല്ല ചെയ്തത്, നിൻ്റെ ജീവനായിരുന്നു ഞങ്ങൾക്ക് മുഖ്യം. അപ്പോൾ പാറു അതിൽ ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ എങ്ങനെ എങ്ങനെ എൻ്റെ മോൻ്റെ ജീവിതം ഇനി എന്താവാനാ, നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് nidhi ചോദിക്കുന്നുണ്ട് കേട്ടോ, ഐശ്വര്യ നിന്നെ ചിലപ്പോൾ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ചതാണ്, അത് സമ്മതിച്ചു. പക്ഷേ അത് കണ്ടിട്ട് നിൻ്റെ ഭാര്യ ശിവാനിനെ നിനക്ക് തിരിച്ചു കിട്ടിയില്ലേ, അവൾ സ്വഭാവമൊക്കെ മാറി തിരിച്ചു വന്നില്ലേ. എന്ത് തെറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ അവളെന്നെ ഇവിടുന്ന് പുറത്താക്കിയത്, ഇപ്പോൾ അവളെല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നിരിക്കുക. നിന്നെ കിട്ടില്ലെന്ന് വന്നപ്പോൾ അവളെ ജീവൻ വരെ കളയാൻ തയ്യാറായില്ലേ. നീ സ്നേഹിച്ച് കല്യാണം കഴിച്ച നിൻ്റെ ശിവാനിനെ നിനക്കിപ്പോൾ കിട്ടിയില്ലേ, നീ ഐശ്വര്യനെ മറന്നിട്ട് അവളെ സ്വീകരിക്കും പ്രണവേ. ഇത് കേട്ടോട് കൂടിയിട്ട് പ്രണവ് അറിയാതെ അങ്ങനെ എനിക്ക് കേട്ടെ എന്താ എടുത്തി പറയണേന്ന് ചോദിച്ചിട്ട് അപ്പോഴേക്കും പാറു ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, ആ വാ nidhi, നീ ഇവിടെ തന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് നീ ഇവിടെ തന്നെ വന്നെത്തുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്ങനെയെങ്കിലും നിനക്ക് ശിവാനിയെ നിൻ്റെ അമ്മാവനെ മോളേനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരണം അല്ലേ, നടക്കില്ല, അത് നടക്കില്ല. ഏടത്തിനെ ഒന്നും പറയണ്ട, ഏടത്തിനെ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും ഇപ്പം എന്നെ രക്ഷിക്കാനായിട്ട് പെരുമാറിയ പോലെ അല്ല എനിക്ക് തോന്നണത്. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ശിവാനിയെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണം, അത്ര മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഗൗതം പറയണ്ടേട്ടാ, നീ ഒന്നും മനസ്സിലാക്കണ്ട, അവളെന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് എനിക്കെന്ത് ലാഭം കിട്ടാനാ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ ചെയ്തെന്തായാലും തെറ്റല്ല, എനിക്ക് നിൻ്റെ ജീവനാണ് മാത്രമാണ് വലുത്. ഇത് നോക്ക്, നിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശിവാനി തയ്യാറായി നിൽക്കുക, എങ്ങനെയെങ്കിലും അവൾ സ്വീകരിച്ചിട്ട് ജീവിക്കാൻ ആരംഭിക്കുകയെന്ന് പറയും കേട്ടോ. അത് പറഞ്ഞത് ഓർമ്മയുള്ളൂ. പ്രണവ് അവിടെ ടീപ്പോയൊക്കെ തട്ടിമറിച്ചു. അത് മാത്രം നടക്കില്ല കേട്ടാ, എൻ്റെ ജീവൻ പോയാലും ശരി അവളെ ഞാൻ ഇനി സ്വീകരിക്കില്ല എന്ന് പറയുന്നുണ്ട് ദേഷ്യം വന്നിട്ട് കേട്ടോ. അപ്പോഴേക്ക് രേണുക വീണ്ടും കാല് പിടിക്കുന്നുണ്ട്. രേണുക പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ പറയല്ലേ മോനെ പ്രണവേ, നീ സ്വീകരിച്ചില്ലേ അവൾ ഇനിയും വിഷം കുടിക്കുമെന്ന് പറയണ്ട. പ്രണവ് പറയണ്ട, അവൾ ചത്ത് തൊലയട്ടെ, അതിന് എനിക്കെന്താ. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ വസുവിന് വിഷമായി. പ്രണവ് ഒരു കാര്യം എന്ന് വെച്ചാലും കൂട്ടാക്കണില്ല കേട്ടോ. പക്ഷെ നിധിയും ഗൗതവും മാറി മാറിയിട്ട് ഉപദേശിക്കുന്നുണ്ട്, ശിവാനി ഇപ്പോൾ പഴയ ശിവാനിയെല്ലാം ഒരുപാട് മാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അവളെ ഞാൻ വിശ്വസിക്കണോ ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. അവളൊന്നും ഒരു കാലത്തും മാറണവളല്ല, അവസരം കിട്ടി അവൾ എന്നെ വരെ കൊന്നു കളയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം ചോദിക്കും, നീ എന്ത് പൊട്ടത്തരടാ പറയണം, നിന്നെ കൊല്ലാനാണെങ്കിൽ പിന്നെ അവൾക്ക് അവളുടെ ആത്മഹത്യ ശ്രമിക്കേണ്ട ആവശ്യമുണ്ടോ, അവൾ സ്വയം ജീവൻ കളയാനല്ലേ നോക്കിയത്. എങ്ങനെയും ശിവാനിനെ കൂട്ടിക്കൊണ്ട് പാടാന്ന് പറയുമ്പോൾ നമ്മുടെ പാറു പറയുന്നുണ്ട്, നടക്കില്ല അത്, ഞാൻ ജീവിച്ചിരിക്കണോടത്തോളം നടക്കില്ല. ശിവാനി എന്നോ എൻ്റെ മരുമകളല്ലാതായി കഴിഞ്ഞു, പിന്നെ എന്തിനാ അവളെന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, ഐശ്വര്യ പോയിങ്ങി പോട്ടെ, ഞാൻ വേറെ നല്ല പെൺകുട്ടീനെ കൊണ്ടിട്ട് എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചോളാം, പക്ഷെ അവളെന്നെ ഈ കുടുംബത്തേക്ക് ഞാൻ കയറ്റില്ല. അപ്പോൾ രേണുക പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ മോളും കൂടി നിങ്ങളുടെ ഈ മുറ്റത്ത് കിടന്ന് ചാവും. എന്നിട്ട് വസുവിനോട് പറയണ്ട കേട്ടോ, മാഡം നിങ്ങളെങ്കിലും ഒന്ന് പറയും മാഡം, അവളുടെ പൊട്ട സ്വഭാവം ഇരുന്നപ്പോൾ നിങ്ങളവരെ വെറുത്തിട്ടുണ്ട്, അത് ന്യായം. പക്ഷെ അവളിപ്പോൾ ആകെ മാറിയില്ലേ. വസുവിന് ശിവാനിനെ കൊടുന്നല്ലേ പറ്റൂ. വസു വക്കാലത്ത് പിടിക്കണ്ട കേട്ടോ പറയുന്നുണ്ട്. goutham nidhi നിന്നോട് ചെയ്ത് തെറ്റാണ് പ്രണവേ, പക്ഷേ അതിന് sivani എന്ത് പഴിച്ചു? ഇവർ കളിച്ച ഈ നാടകത്തിലൊന്നും ശിവാനിക്ക് യാതൊരു പങ്കുമില്ല. അപ്പോൾ പ്രണവ് പറഞ്ഞിട്ടുണ്ട്, എന്നെ ആരും ബുദ്ധി ഉപദേശിക്കാൻ, എനിക്കാരും ബുദ്ധി ഉപദേശിച്ച് തരേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ ഇരിക്കണതിൽ ആരാ നല്ലത് ആരാ പൊട്ടെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത സമയം എനിക്ക് ആരും വിശ്വാസമില്ല. ഗർഭിണിയെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് അവളെ ഏറ്റെടുക്കാൻ ഞാനെന്താ പൊട്ടനാണോ? ദയവ് ചെയ്തിട്ട് ആരും ഇനി ശിവാനിൻ്റെ വർത്താനം ഇവിടെ പറയരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണം അങ്ങനെ പറയും മോനെ, അങ്ങനെ പറയും. എന്നിട്ട് പാറു പറയണ്ടിട്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഈ ചെയ്തത് ഭയങ്കര ചതിയായി പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. nidhi goutham പറയാൻ മറുപടി ഇല്ലാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയണ്ടത് എന്തൊക്കെ പറഞ്ഞാലും ശരി sivani നീ വീടിൻ്റെ പടി ചവിട്ടില്ല. എന്നിട്ട് രേണുകനെ ആട്ടി വായിക്കുന്നുണ്ട്. അപ്പം nidhi പറയട്ടോ sivani ഇവന് വേണ്ടി പ്രണവിന് വേണ്ടിയിട്ടല്ലേ വിഷം കുടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്, നിങ്ങൾ വീണ്ടും നിങ്ങളുടെ അമ്മാവനെ മോളെ എൻ്റെ തലയിൽ വെച്ച് കിട്ടാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ goutham ചീത്ത പറയുന്നുണ്ട് കേട്ടോ, എടാ നീ എന്തങ്ങനെ ബോധ്യമില്ലാതെ സംസാരിക്കണേ, അവളുടെ ആത്മഹത്യക്ക് കാരണം നീയാണെന്ന് എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്ത് നിൻ്റെ അവസ്ഥ എന്താ നീ ആലോചിച്ചിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണ്ട, ആ ഇനിയിപ്പോൾ നീ അവൾക്ക് ബുദ്ധിയില്ലെങ്കിൽ നീ അവൾക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കണ പോലെ ഉണ്ടല്ലോ. അപ്പോൾ goutham പറഞ്ഞു ഞാൻ അതല്ല പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പാറു പറയണ്ടേ ഏതോ ഒരുത്തിക്ക് വേണ്ടിയിട്ട് നീ നിൻ്റെ അനിയനെ ജയിലിലേക്ക് പറഞ്ഞയക്കാൻ പോവാണോ? അപ്പം nidhi പറയണ്ടിട്ട് അങ്ങനെയല്ല goutham ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണെന്ന് ചോദിക്കണ്ടേ കേട്ടോ പാറു. അപ്പോൾ പറയും നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നിങ്ങളെക്കാളൊക്കെ ദേഷ്യം എനിക്കായിരുന്നു അവളുടെ അടുത്ത്. അവൾ മാറാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനാ. എന്നാൽ നമ്മളൊക്കെ വിചാരിച്ച മാതിരി അവളിപ്പോൾ മാറി വന്നിരിക്കുക. പ്രണവേ ഇനി നമ്മൾ അവളെ സ്വീകരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അതിനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nidhi പറയണ്ടേ എന്തായാലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾ തീരുമാനിച്ചു. അവൾ വീണ്ടും ഈ വീടിൻ്റെ മരുമകളായിട്ട് നിൻ്റെ ഭാര്യയായിട്ട് ഇവിടെ തന്നെ താമസിക്കും, അതാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പാറുവിന് കാലി വന്നിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ശിവാനിയാണെങ്കിലോ എന്ന് ചിന്തിച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. കള്ളക്കളിയല്ലേ നടത്തിയിരിക്കണേ. എന്നിട്ട് പറയുന്നുണ്ട് ഈ സമയത്ത് ഇപ്പോൾ ഈ സമയം കൊണ്ട് ഇപ്പോൾ എന്തായാലും പ്രണവും പാറുമ്മയൊക്കെ പാറു ആൻറ്റിയൊക്കെ ഇപ്പോൾ എന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടാവുമോ, ഒന്നും അറിയണില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ വസു വീഡിയോ കോൾ വിളിക്കണത്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് നമ്മളെയൊക്കെ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയാ ആൻറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ sivani, എന്താ പെട്ടെന്ന് ഇപ്പോൾ പോയ്സണൊക്കെ കുടിച്ചത്? ആ തക്ക സമയത്ത് goutham nidhi നിന്നെ ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ടില്ലെങ്കിൽ എന്തായിരിക്കും നിൻ്റെ അവസ്ഥ? അപ്പോഴേക്കിനെ എന്താവാനാ, കുടിച്ച പോയ്സൺ അതുപോലെ അങ്ങ് പൊക്കോളും. ഓക്സിജൻ മാസ്കൊക്കെ മാറ്റിയിട്ട് sivani ഗംഭീര ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സീരിയസ് ആയിട്ട് വസു ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ sivani നമ്മുടെ ഡ്രാമ അടിപൊളി, നമ്മുടെ നാടകം അടിപൊളിയായിട്ടില്ലേ, ആത്മഹത്യ നാടകം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അടിപൊളിയായിട്ട് വിജയിച്ചുല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആൻറ്റി സക്സസ്ഫുള്ളായി, ആൻറ്റി പറഞ്ഞ പ്ലാനില്ലേ അടിപൊളിയായിരുന്നു, ഞാൻ ശരിക്കും വിഷം കുടിച്ചു എന്ന് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഈ പേഷ്യൻ്റായിട്ട് അഭിനയിക്കുന്ന കാര്യം ഭയങ്കര ബോർ ആൻറ്റി. അപ്പോൾ വസു ആൻറ്റി പറയുന്നുണ്ട് ഇത് നോക്ക്, കുറച്ച് രോഗിയൊക്കെ ആയിട്ട് കുറച്ച് നടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അത് കഷ്ടം നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നിൻ്റെ ആഗ്രഹം നടക്കുമോ? കറക്റ്റ് ആൻറ്റി പറഞ്ഞത്. എൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഗൗതം nidhi എന്നെ എന്ത് വേഗം എന്നറിയോ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അവരൊക്കെ ആകെ പേടിച്ചു പോയി. ഡോക്ടറും നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ സപ്പോർട്ട് ചെയ്തു. ഞാൻ നല്ല ഡേഞ്ചറസ് പോയ്സനെ കുടിച്ചെന്നാണ് പറഞ്ഞിരിക്കണേ. അല്ല ആൻറ്റി, ആൻറ്റിക്ക് അങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലായി ഗൗതം nidhi എന്നെ ഈ ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുവരുന്ന. You are great aunty എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പറയുന്നുണ്ട്, അത് ചിന്തിക്കാൻ ഇപ്പോൾ എത്ര വലിയ കാര്യമൊന്നും വേണ്ട, നിൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഇപ്പോൾ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ളൊരു നല്ല ഹോസ്പിറ്റൽ അതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവരവിടെ തന്നെ കൊണ്ടുവരുള്ളൂ. അത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ മുമ്പ് പോയി ഡോക്ടറെ കണ്ടിട്ട് വിവരങ്ങളൊക്കെ പറഞ്ഞത്. ട്രീറ്റ്മെൻറ്റ് തരണ മാതിരി അഭിനയിക്കാനായിട്ട് കറക്റ്റ് പൈസയൊക്കെ കൊടുത്തു വെച്ചത്. ഞാൻ വിചാരിച്ച പോലെ നിന്നെ അവിടെ തന്നെ കൊണ്ടുവരും ചെയ്തു, കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് നടക്കുകയും ചെയ്തു. അപ്പോൾ പറയേണ്ടത് sivani, അത് പോരാഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ കളി. അമ്മ പ്രണവിന് വേണ്ടിയിട്ട് ഞാൻ വിഷം കുടിച്ചതെന്ന് പറഞ്ഞപ്പോൾ ദേ നിധിയും ഗൗതമും കൂടിയിട്ട് അമ്മേനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയട്ടോ. ആ അപ്പം വസു പറയുന്നുണ്ട്, ആ വരും ചെയ്തു, നല്ലോണം അഭിനയിക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പ്രണവിൻ്റെയും പാർവതിയുടെ മനസ്സിന് യാതൊരു മാറ്റമില്ല. അവർ പഴയ പോലെ തന്നെ പറഞ്ഞു, നിന്നെ ഒരു കാരണവശാലും നിന്നെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani ചോദിക്കുന്നുണ്ട്, അത് നമ്മൾ വിചാരിച്ചു തന്നെയല്ലേ ആൻറ്റി, goutham nidhi എത്ര നിർബന്ധിച്ചാലും അതെ പ്രണവ് എന്നെ സ്വീകരിക്കില്ല. എല്ലാവരും കൂടി അവനെ പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തിയിട്ട് വേണം എന്നെ സ്വീകരിക്കാനായിട്ട്. അതിനല്ലേ നമ്മൾ ഈ നാടകം കളിച്ചത്. നമ്മൾ വിചാരിച്ച പോലെ ഗൗതമും നിധിയും എൻ്റെ അമ്മയൊക്കെ പ്രണവിനെ പ്രഷർ ചെയ്തില്ലേ? അതൊക്കെ ശരി തന്നെ. ഗൗതമും നിധിയും നന്നായി ഫൈറ്റ് ചെയ്തിട്ടുണ്ട് നിനക്ക് വേണ്ടിയിട്ട്. ഗൗതമും നിധിയും തമ്മിലിവിടെ, അല്ല നിധിയല്ല, ഗൗതമും പ്രണവും തമ്മിലിവിടെ വഴക്ക് വരെ തുടങ്ങി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ sivani പറയാം, ആഹാ കേൾക്കാൻ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇവിടെ പറയാൻ ആൻറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണേ nidhi ഒരു പടി മേലെ പോയിട്ടുണ്ട്, എന്നിട്ട് ശിവാനിനെ ഇവിടെ കൊണ്ടുവന്നേ തീരുമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയണേ, ഹോ ഇനിയിപ്പോൾ എനിക്കൊരു ടെൻഷനില്ല, ആരെതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ശരി നിധിയും ഗൗതമും കൂടി എന്നെ തിരിച്ച് എന്തായാലും ഈശ്വരമംഗലത്തേക്ക് കൊണ്ടുപോകും. എന്നാൽ ആ ഐശ്വര്യയുടെ വലയെന്നും പ്രണവൊന്ന് വരണം, പുറത്ത് വരണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ വസു പറയുന്നുണ്ട്, ആ ഒരു കാര്യമുണ്ട്, ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് പറയാൻ മറന്നു. ആ ഐശ്വര്യയില്ലേ അവൾ വെറുതെ ഡ്യൂപ്ലിക്കേറ്റാന്ന് പറഞ്ഞു. എന്ന് ചോദിക്കണ്ട കേട്ടോ sivani. ആ പൊട്ടനെ അവളെ വെറുതെ പോയി പ്രേമിച്ചതാ. എന്താ ആൻറ്റി പറയണേ ചോദിക്കണ്ട കേട്ടോ. ആ പ്രണവിനെ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഗൗതം ഐശ്വര്യനെ ഏർപ്പാട് ചെയ്തിട്ട് ഈ നാടകം കളിപ്പിച്ചത്. ഇപ്പം എല്ലാ സത്യവും വെളിയിൽ വന്നു. ശിവാനിക്കാണെങ്കിൽ സന്തോഷത്തിൻ്റെ മേലെ സന്തോഷമായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കണേ കേട്ടോ. തിരിച്ചിട്ടപ്പോൾ sivani പറയണ്ട, അപ്പോൾ ഇനി പ്രണവിനെ എന്നെ സ്വീകരിക്കലാണ്ട് വേറെ വഴിയൊന്നുമില്ല എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ വസു പറയണ്ട, ആ ശരിയാ, അത് എത്രയും പെട്ടെന്ന് അത് നടക്കും, ഇല്ലെങ്കിൽ ഗൗതമും നിധിയും കൂടിയിട്ട് അത് നടത്തും. അപ്പോൾ ചിരിച്ചിട്ട് sivani പറയട്ടോ, ഇതിനൊക്കെ കാരണം ആൻറ്റിയാണ് ആൻറ്റി, കറക്റ്റ് സമയത്ത് എന്നോട് സൂയിസൈഡ് നമ്മുടെ ഈ ആത്മഹത്യ നാടകത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലെങ്കിലുണ്ടല്ലോ ഇതൊന്നും സംഭവിക്കില്ല. Thank you aunty, thank you എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിലെനിക്കൊരു ഉപകാരം കൂടിയുണ്ട്, നീ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ബലം കിട്ടും, എന്നിട്ട് വേണം ഗൗതമിനെ നിധിയെ ഒന്ന് പിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് എൻ്റെ ലക്ഷ്യം. അത് തീർച്ചയായിട്ടും ഞാൻ സഹായിക്കും ആൻറ്റി, എത്രയും പെട്ടെന്ന് നിധിനെ അവിടെ നിന്ന് പുറത്താക്കണം, എന്നാലേ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. അല്ല ആൻറ്റി, നമ്മുടെ ഈ നാടകത്തിനെ കുറിച്ച് ഡോക്ടർ ആരോടെങ്കിലും പറയുമോ എന്ന് ചോദിക്കണ്ട കേട്ടോ. നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഡോക്ടർ ഒരാളോടും പറയാൻ പോണില്ല. നീ എന്തെങ്കിലും പൊട്ടത്തരം കാണിച്ചിട്ട് മറ്റുള്ളവരെ അറിയിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്, ഏയ് ഇല്ല ആൻറ്റി, ഇല്ല ആൻറ്റി, ഞാനങ്ങനെ ചെയ്യില്ല, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വാ, ഇവിടെ കുറേ ചെയ്ത് തീർക്കാനായിട്ട് കുറേ ജോലികളുണ്ട്. എന്നിട്ട് ഫോൺ വെച്ചിട്ട് sivani ഇരുന്ന് പറഞ്ഞിട്ടാ, nidhi നീ എന്നെ വിശ്വസിച്ചില്ലേ, ഇത് വെറും തുടക്കം മാത്രമാണ്, നീ ഇനി എന്നെ വിശ്വസിക്കണം, അങ്ങനെ വിശ്വസിച്ച് വിശ്വസിച്ച് നീ നിൻ്റെ കുഴിയെന്നെ തോണ്ടണം. അങ്ങനെ sivani യുടെയും വസുവിൻ്റെയും നാടകത്തിൽ ഫ്ലാറ്റായിട്ടുണ്ട് നമ്മുടെ nidhi യും ഗൗതമും കേട്ടോ. ബാക്കിയുള്ളവരുടെ കളികളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.